ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചിക്കനും പുട്ടും ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ്. അത് ശരിക്കും രാവിലത്തേക്ക് ഞാൻ ഉണ്ടാക്കിയതാണ്. ചിക്കനൊന്നും എനിക്ക് വലുതായിട്ട് ഉണ്ടാക്കാനൊന്നും അറിയില്ല. ജസ്റ്റ് കഴിക്കാവുന്ന രീതിയിൽ ചില സമയത്തൊക്കെ നന്നായിട്ട് വരും. പക്ഷേ ചില ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് ഫ്ലോപ്പായി പോകാറുണ്ട്. പക്ഷേ ഇന്നുണ്ടാക്കിയത് അത്ര കുഴപ്പമില്ലായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ഞാൻ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. ആദ്യം തന്നെ രാവിലെ തന്നെ സുധി ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ അതിനെ കഴുകി വൃത്തിയാക്കണം. ആദ്യം ഞാൻ ഓർത്ത് അകത്ത് വെച്ചിട്ട് കഴുകാമെന്ന്. അപ്പോൾ സിങ്കിൽ എടുത്ത് വെച്ചപ്പോൾ തന്നെ പിന്നെ ഭയങ്കര സ്മെല്ലായിരിക്കുമല്ലോ. അതുകൊണ്ട് പിന്നെ ഞാനത് പുറത്ത് കൊണ്ടുപോയിട്ടാണ് പിന്നെ നല്ലോണം വൃത്തിയാക്കിയെടുത്തത്. പണ്ടൊക്കെ എന്തെങ്കിലും ആവശ്യമൊക്കെ വരുമ്പോൾ മാത്രമായിരിക്കും വീട്ടിൽ ചിക്കനൊക്കെ മേടിക്കുന്നത്. അല്ല ക്രിസ്മസിനോ അങ്ങനെ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോഴായിരിക്കും ചിക്കനൊക്കെ മേടിച്ച് ചോറുണ്ടാക്കുന്നത്. പക്ഷേ ഇപ്പോൾ സ്ഥിരമായിട്ട് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വാങ്ങാറുണ്ട്. എല്ലായിടത്തും ഇപ്പം അങ്ങനെ തന്നെയാണല്ലോ, സ്ഥിരമായിട്ട് വാങ്ങി കഴിക്കുന്നതാണ്. പണ്ടൊക്കെ ഭയങ്കര ആഗ്രഹിച്ചൊക്കെ ഇരുന്ന് വാങ്ങുന്ന ഒരു സാധനമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമില്ല. സ്ഥിരമായിട്ട് പല ഫോമിൽ പല രീതിയിലുള്ള റെസിപ്പികൾ നമ്മൾ സ്ഥിരം കഴിക്കുന്നത് കൊണ്ട് പഴയതുപോലുള്ള താല്പര്യമൊന്നുമില്ല. കിട്ടിയാൽ വേണമെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ വേണ്ട, അങ്ങനെയുള്ളൂ. അപ്പോൾ ഇടയ്ക്കൊക്കെ വാങ്ങിച്ചിങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അമ്മയാണ് സ്ഥിരം വെക്കുന്നത്. അപ്പോൾ അമ്മ വെക്കുന്നതൊക്കെ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന അത്ര പോരാ, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ പിന്നെ എല്ലാം വൃത്തിയാക്കി എടുത്തു. വൃത്തിയാക്കി എടുത്തിട്ട് സവോള കട്ട് ചെയ്തെടുത്തു. ഞാൻ കട്ടിംഗ് ബോർഡിലൊന്നും കട്ട് ചെയ്യാറില്ല. പുറത്തൊക്കെ ഇരുന്ന് കയ്യിൽ വെച്ച് കട്ട് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ എളുപ്പമെന്ന് പറയുന്നത്. അങ്ങനെ കട്ട് ചെയ്തെടുത്തു. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി, ജസ്റ്റ് ഭയങ്കരമായിട്ട് പേസ്റ്റാക്കിയില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എന്നിട്ട് എണ്ണ ഒഴിച്ചിട്ട് ജസ്റ്റ് മസാലയൊക്കെ ഇട്ടിട്ട് സവോളയിട്ട് നല്ലോണം വഴറ്റിയെടുക്കുകയാണ്. സവോളയുടെ കൂടെ മുളകും അതുപോലെ തന്നെ കുറച്ച് ചെറിയ ഉള്ളി ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടെ ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കുകയാണ്. പിന്നെ ഇതിന് നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഈ മുളകും മല്ലിയും കൂടെ, മല്ലിപ്പൊടിയും മുളക് പൊടിയും നല്ലോണം ഒന്ന് വറുത്ത് ചേർക്കാമെന്ന് വിചാരിച്ചു. അമ്മ അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അതും കൂടെ ഞാനൊരു സൈഡിൽ ജസ്റ്റ് ഒന്ന് വറുത്ത് വെക്കുകയാണ്. നിങ്ങൾക്ക് ഏതാ ഈ പുട്ടിന്റെ ഈ സോറി ചിക്കന്റെ കൂടെ കഴിക്കാൻ ഏത് കോംബോ ആണ് ഇഷ്ടമെന്ന് പറയണേ. എനിക്ക് അങ്ങനെയൊന്നുമില്ല, ചോറിന്റെ കൂടെ ആണെങ്കിലും എന്തിന്റെ കൂടെ ആണെങ്കിലും ചിക്കൻ കഴിക്കാൻ ഇഷ്ടമാണ്. അത് കറിയാണെങ്കിലും ഫ്രൈ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. പിന്നെ സവോള നല്ലോണം വഴറ്റിയതിന് ശേഷം, ഭയങ്കരമായിട്ടൊന്നും വഴറ്റിയില്ല, കാരണം കഴിക്കാനുള്ള പെട്ടെന്ന് കഴിക്കണം എന്നുള്ള താല്പര്യത്തിൽ നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം മാത്രമേ വഴറ്റാനായിട്ട് പറ്റിയുള്ളൂ. പിന്നെ വഴറ്റിയതിന് ശേഷം അതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയുള്ള പേസ്റ്റ് ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി. എന്നിട്ട് അതിൽ ഈ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. വറുത്ത് വെച്ച് അതിന്റെ കൂടെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അതിൻ്റെ ഇതെല്ലാം സെറ്റായി വന്നതിന് ശേഷം അതിൽ തക്കാളി ഇട്ട് ഇളക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് തൈരും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്തിനാണിതൊക്കെ ശരിക്കും ചേർക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എങ്കിലും എല്ലാവരും ചെയ്യുന്ന കണ്ടിട്ട് ഞാനും അങ്ങനെ തന്നെയാണ് ചെയ്യണം. പക്ഷേ ചില സമയത്തൊക്കെ നല്ല ടേസ്റ്റിന് വരാറുണ്ട്. പിന്നെ എന്നിട്ട് അതെല്ലാം സെറ്റാക്കിയതിന് ശേഷം അതിൻ്റെ കൊടുത്ത് ചിക്കനും കൂടി ഇട്ട് നല്ലോണം മിക്സാക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് വേറെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല, അതിൽ നിന്ന് വെള്ളം ഇറങ്ങുമല്ലോ. അപ്പോൾ അത് തന്നെ വേകട്ടെ എന്ന് വിചാരിച്ചിട്ട് അടച്ച് വെച്ച് വേവിച്ചു. കുറച്ച് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഗരം മസാലയും ചേർത്തു. അതുപോലെ തന്നെ രമ്പയില നിൽപ്പുണ്ടായിരുന്നു, നല്ല സ്മെല്ലാണല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് രമ്പയിലയും കൂടെ ചേർത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെച്ച് പിന്നെയും വേവിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചിക്കൻ സെറ്റായിട്ട് വന്ന് കുഴപ്പമില്ല, ഒത്തിരി സമയമെടുത്തു, പക്ഷേ എങ്കിലും സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പുട്ടുണ്ടാക്കാനുള്ള പ്ലാനിലാണ്. അരിപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. എനിക്കിതിനെ കൊടുത്ത് ഗോതമ്പ് പുട്ടിനേക്കാളും അരിപ്പുട്ട് കഴിക്കുന്നതാണ് ഇഷ്ടം. അതാണ് എനിക്കിഷ്ടമുള്ളൊരു കോംബോ എന്ന് പറയുന്നത്. അത് അജ്മിയുടെ മാവിൽ പുട്ട് നനച്ചിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റാണ്. അത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ പുട്ടും ചിക്കനും മാത്രമല്ല, അതിൻ്റെ കൂടെ ചേരുന്നൊരു കോംബോ ആണല്ലോ കട്ടനെന്ന് പറയുന്നത്, അതും സെറ്റാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. വീഡിയോ ഇഷ്ടമായാലും തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ ബൈ.